മുൻപൊരിക്കൽ നമുക്ക് അറിയാവുന്നതുപോലെ മറ്റൊരു വിഷയത്തിൽ പ്രതിപക്ഷം തന്നെ ഈ പൗരത്വ ഭേദഗതി പിന്നെ നിയമവുമായി അല്ലെങ്കിൽ അതിന്റെ ഒരു ചർച്ച കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഗവർണർ അതിനനുകൂലമായിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തി. നമുക്കറിയാവുന്നതുപോലെ ഭരണഘടനാപരമായി തന്നെ ഭരണഘടനയും നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളെയും എല്ലാം തന്നെ സംരക്ഷിക്കേണ്ടുന്ന ഒരു കസ്റ്റോഡിയൻ കൂടിയാണ് ഗവർണർ. അപ്പോൾ കേന്ദ്രം പാസ്സാക്കിയിരിക്കുന്ന ഒരു നിയമത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് അദ്ദേഹം എടുക്കുന്നു, അത് അദ്ദേഹം പരസ്യമായിട്ട് പറയുന്നു. ആ സമയത്ത് അങ്ങനെയുള്ള പ്രസ്താവനകൾ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ഗവർണർക്കെതിരെ ഒരു പ്രമേയം പാസ്സാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരിക്കുന്ന സർക്കാരിനോട് ആവശ്യപ്പെട്ട സമയത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അന്ന് പറഞ്ഞത് എന്താണ്? ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞത്, അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ പ്രമേയമൊന്നും പാസ്സാക്കേണ്ട എന്നും പറഞ്ഞു. ഇന്ന് അവിടെ നിന്നെല്ലാം തന്നെ യൂട്ടേൺ എടുത്ത് കളിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ. എന്നിട്ട് അവസാനം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പല വിഷയങ്ങളിലും പറയുന്ന, അദ്ദേഹത്തിന് അതോറിറ്റിയുള്ള സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം പറയുന്ന, അദ്ദേഹത്തിന് അവിടെ പോകണമെന്നുണ്ടെങ്കിൽ അതിന് പോകാനുള്ള അദ്ദേഹത്തിന്റെ റൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ അതിനുള്ള ഒരു അവകാശം അവിടെ ഉള്ള സമയത്ത് അത് എക്സർസൈസ് ചെയ്യുന്നതിന് പേരിൽ അദ്ദേഹത്തിനെതിരെ ഇതേപോലെ ഒരു കത്തയക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇത് പല കാര്യങ്ങൾക്കും കേരളം ഇപ്പോൾ തമിഴ്നാടുമായിട്ട് കോപ്പി പേസ്റ്റ് ആണ്. പല കാര്യങ്ങളിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഗവർണർ ശ്രീ RN Ravi, അദ്ദേഹത്തിനെതിരെ ശ്രീ MK സ്റ്റാലിന്റെ സർക്കാർ ഇതേപോലെ തന്നെ ഒരു കത്തയച്ചിട്ടുണ്ട്. അദ്ദേഹം is unfit for the role of a governor എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തയച്ചിട്ടുണ്ട്. ആ കത്ത് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അവിടെ നടന്നിരിക്കുന്ന ഒരു കാര്യത്തിന്റെ ഒരു കോപ്പി പേസ്റ്റ് കേരളത്തിലേക്ക് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ഈ രണ്ട് ഡിമാൻഡുകൾക്കും ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ അത് അച്ചടിച്ചു വിട്ടിരിക്കുന്ന ആ പിന്നെ എന്താ പറയുന്ന ആ പേപ്പറിന്റെ വില പോലും ഉണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അങ്ങനെയൊക്കെ ആവശ്യപ്പെടാനുള്ള അവകാശം ഇവർക്കുണ്ടോ എന്നുള്ളത് ആലോചിക്കണം. കേരളത്തിൽ ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള ഒരു ക്രമസമാധാന നിലയാണ്, ഇവിടെ സാധാരണക്കാർക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷിതത്വമില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് എങ്കിൽ അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ആ കോണ്ടെക്സ്റ്റിനെ അംഗീകരിക്കാനായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിരിക്കുന്ന CPM അനുഭാവികളുടെ അടി, അല്ലെങ്കിൽ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ, അവരുടെ അനുഭാവികളായിട്ടുള്ള ആൾക്കാർ, ഒപ്പം ഇരിക്കുന്ന ആൾക്കാരെ പോലും തല്ലുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ എന്ത് മര്യാദയാണ്, എന്ത് മാന്യതയാണ് ഇവര് എതിർ രാഷ്ട്രീയ കക്ഷികളിലുള്ള ആൾക്കാരോട് കാണിക്കുക? ആ ചെയ്യുന്ന കാര്യത്തിന് ഇന്നും രക്ഷാപ്രവർത്തനമാണ് രക്ഷാപ്രവർത്തനമാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന, തന്റെ ഗൺമാന് അദ്ദേഹത്തിന്റെ ചുമതലകൾക്കപ്പുറത്തേക്ക് പോയിക്കൊണ്ട് ചില അനാവശ്യ ഇടപെടലുകൾ നടത്തുമ്പോൾ ആ കാര്യത്തിനെ തള്ളിപ്പറയാത്ത ഒരു മുഖ്യമന്ത്രിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, ഇവിടെ നടക്കുന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണം തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഒരു ലോ ആൻഡ് ഓർഡർ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് അതിന്റെ അധികാര ചുമതലയുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രസ്താവനകളായിരിക്കുമ്പോൾ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് തെറ്റായിട്ടുള്ള ഒരു അഭിപ്രായമാകുന്നത്? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റായിരിക്കും, നേരെ മറിച്ച് മറ്റുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായിട്ട് മാത്രം ഒരു നിറം ചാലിച്ചുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇടപെടുന്നത്? അദ്ദേഹം ഇപ്പോഴും ഒരു പാർട്ടി സെക്രട്ടറി നിലവാരത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി നിലവാരത്തിലേക്ക് ഉയരാത്തത് എന്താണ് എന്നുള്ളത് അദ്ദേഹം സ്വയം ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. നമുക്കറിയാം, ദൗർഭാഗ്യകരമായിട്ട് അദ്ദേഹം പറയുന്നതിന് ശരിയാണ് എന്ന് പറയുന്ന ഒരു യെസ് മാൻ സ്വഭാവമുള്ള ആൾക്കാർ മാത്രമാണ് അദ്ദേഹത്തിന്റെ മിനിസ്ട്രിയിലുള്ളത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നതിനോ എതിർക്കുന്നതിനോ ആരും തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഘടകകക്ഷികളായിട്ടുള്ള ആൾക്കാർ പോലും എന്തോ ഒരു ഔദാര്യം എന്ന നിലയ്ക്ക് പല കാര്യങ്ങളെയും കാണുന്നു എന്നതിനപ്പുറത്തേക്ക് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ പ്രസ്ഥാനങ്ങൾ എന്താണോ ഒരു ശൈലി പിന്തുടർന്ന് വന്നിരുന്നത് അത് മുന്നോട്ട് വെച്ചുകൊണ്ട് പല കാര്യങ്ങളെയും ചോദ്യം ചെയ്യാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ രാജാവ് പറയുന്നതെല്ലാം ശരിയാണ് എന്ന് വിചാരിക്കുന്ന മന്ത്രിമാരുള്ള ഒരു കോർട്ട്, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല ഇന്ന് കേരളത്തിന്റെ ക്യാബിനറ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തിരുത്തപ്പെടാൻ, സ്വയം തിരുത്താൻ ഒരാൾ തയ്യാറാകുന്നില്ല, അദ്ദേഹത്തെ തിരുത്താനായിട്ട് അദ്ദേഹത്തിനോടൊപ്പമുള്ള ആൾക്കാർ തയ്യാറാകുന്നില്ല, അദ്ദേഹത്തിന്റെ ഘടകകക്ഷികളായിട്ടുള്ള ആൾക്കാർ തയ്യാറാകുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ദുരവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള ഒരു ദുരവസ്ഥ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്തിൽ ശരിയായ രീതിയിൽ തന്റെ ചുമതലാ ബോധത്തിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒരു ഗവർണർ ചില ഇടപെടലുകൾ ഗവർണർ എന്ന നിലയ്ക്കും ചാൻസലർ എന്ന നിലയ്ക്കും നടത്തുമ്പോൾ അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദാ നാളെ അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറാവൂ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു കത്ത് കൊടുക്കുന്നത് പോലെ ദാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്ന ആളിനെ ദയവായി തിരിച്ചു വിളിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കത്ത് അയച്ചത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ല. അങ്ങനെ ഒരു പ്രയോജനവുമില്ല എന്നറിയാവുന്ന ഒന്നാമത്തെ ആളും ശ്രീ പിണറായി വിജയനാണ്. പക്ഷേ ഇത് അണികൾക്ക് മുന്നിൽ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഒരു വിലയുമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തന്നെ അഭിപ്രായം പറയാൻ യാതൊരു വിധത്തിലുള്ള വോയിസുമില്ലാത്ത വിഷയങ്ങളിൽ പോലും അഭിപ്രായം പറഞ്ഞ് നിയമസഭയുടെ സമയം അനാവശ്യമായിട്ട് പാഴാക്കി പ്രമേയം അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അതേ ശൈലി തന്നെ പിന്തുടരുകയാണ്. ഇതെല്ലാം തന്നെ ഇവർ കേറ്റർ ചെയ്യുന്ന ഒരു ഓഡിയൻസ് ഉണ്ട്. അതിൽ CPM-കാരുണ്ട്, CPM-കാരോടൊപ്പം നിൽക്കുന്ന മറ്റാൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ ആശയ്ക്കും ആവേശത്തിനും ഒത്ത് കളിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഗാലറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളി എന്നതിനപ്പുറത്തേക്ക് ഇതിൽ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല എന്ന് ഏറ്റവും കൃത്യമായിട്ട് അറിയാവുന്ന ആൾ ശ്രീ പിണറായി വിജയനാണ്. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ, നേരത്തെ ഇവിടെ ശ്രീ രാംകുമാർ സാർ പറയുന്നത് കേട്ടു, പിന്നെ NCP പ്രതിനിധിയായിട്ടുള്ള ശ്രീ സുഭാഷ് ബാബു, അദ്ദേഹം ശ്രീ സുരേഷ് ബാബു, അദ്ദേഹം വളരെ കാര്യമായിട്ടാണ് കാര്യങ്ങളെ പറ്റിയൊക്കെ അപഗ്രഥിച്ച് പറയുന്നത് എന്ന് തീർച്ചയായിട്ടും ശരിയാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർക്ക് ഈ ഒരു പരിധി കടന്ന് അങ്ങോട്ട് ചെന്ന് ആ ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന രീതിയിലുള്ള ഒരു ജനാധിപത്യ മര്യാദ ഇടതുപക്ഷം കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഒരുപക്ഷെ അദ്ദേഹത്തെ പോലെ ചിന്തിക്കുന്ന കൂടുതൽ ആൾക്കാർ ഇടതുപക്ഷത്തുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ നവകേരള സദസ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ അതിന്റെ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കുറേയധികം നമ്മുടെ എന്താ പറയുന്ന അനഭിമിതമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നേരത്തെ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പല റിങ്ങുകളിൽ ഇങ്ങനെ അംഗരക്ഷകരെ വെച്ച് പല ആൾക്കാരെയൊക്കെ വെച്ച് ഒരു ഉപജാപക വൃന്ദത്തിനെയൊക്കെ വെച്ചുകൊണ്ട് പല ആൾക്കാരിൽ നിന്നും അകലം പാലിക്കുകയാണ്. അദ്ദേഹം വളരെ ചെറിയൊരു കോട്ടറി ഓഫ് പീപ്പിൾ, അത്തരം ആൾക്കാർക്ക് മാത്രമാണ് ആക്സസ് നൽകുന്നത് എന്നുള്ള ഒരു ചിന്ത പൊതുസമൂഹത്തിൽ പ്രബലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന പല വിമർശനവും അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിനോ ഒരു തിരുത്തലിന് വേണ്ടിയിട്ടോ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. അതല്ല എങ്കിൽ പൂച്ചട്ടി കൊണ്ടോ ഹെൽമെറ്റ് കൊണ്ടോ ഒരു മനുഷ്യന്റെ തലക്കടിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് അതിന്റെ വീഡിയോ ഇവിടെ വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടും അതിനെ രക്ഷാപ്രവർത്തനം എന്ന നിലപാടിൽ നിന്ന് ഒരല്പം പോലും വിട്ടുവീഴ്ച ചെയ്യാതെ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ത് സന്ദേശമാണ് കേരളത്തിന്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് കേരള സമൂഹത്തിന് മുന്നിൽ നൽകുന്നത് എന്നെനിക്ക് സത്യമായിട്ട് മനസ്സിലാകുന്നില്ല ശ്രീ അനിൽ.